ഹലോ.
ആ ഹലോ, ആരാണ്?
ആ, ഞാൻ രാവിലെ എനിക്ക് വിളിച്ചിരുന്നു.
ആ ആ ആ ആ ആരായിരുന്നു?
ഫോണ് ഞാൻ നിങ്ങളെ ഒരു ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിച്ചിട്ട്
ആ ഓക്കെ, ആരാണ് വിളിക്കുന്നത്?
വിളിച്ചത്. ഞാൻ ഒറ്റ മിനിറ്റ് ഒന്ന് പുറത്തിറങ്ങി കേട്ടോ, ഒന്ന് കളി കാണണം. അപ്പൊ ജസ്റ്റ് പിന്നെ എൻ്റെ പേര് സൈഫുദ്ദീൻ.
ആ ആ ആ എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ മലപ്പുറത്തു നിന്നാണ്.
ആ ഓക്കെ, പറഞ്ഞോളൂ, എന്തായിരുന്നു?
ഞാൻ നിങ്ങളോട് ഇപ്പൊ നിങ്ങളാ മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ റഹീമിന്റെ വധശിക്ഷ, അതേപോലെ നിമിഷപ്രിയന്റെ ആ ഒരു കേസ്, ഈ രണ്ട് കേസും നിങ്ങൾ ഒന്നാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ ആ ആ ആ അതെ. ആ ആ
അഥവാ ഭരണകൂടം രണ്ട് കേസിനെയും ഒരുപോലെ വധശിക്ഷ എന്നുള്ള നിലക്കാണ് കണ്ടത്.
ആ അതെ.
രണ്ടും
രണ്ടാളെയും തൂക്കി കൊല്ലണം എന്നുള്ളത് തന്നെയല്ലേ നിയമം വന്നിരുന്നത്?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഭരണകൂട
അല്ല, ഞാൻ ചോദിച്ചോ, ഞാനൊന്ന് ചോദിക്കട്ടെ. അതായത് രണ്ട് രണ്ട് ഭരണകൂടവും, യമൻ ഭരണകൂടാണെങ്കിലും സൗദി അറേബ്യ ഭരണകൂടാണെങ്കിലും രണ്ടാളുകൾക്കും തൂക്ക് ശിക്ഷ തന്നെയല്ലേ വിധിച്ചത്? തൂക്കി അല്ല, സോറി, വധശിക്ഷ തന്നെയാണല്ലോ വിധിച്ചത് അല്ലെ?
വിധിച്ചത് അതെ.
അതെ, രണ്ടും ഒരുപോലെ തന്നെ. ഓക്കെ, ഇനി പറഞ്ഞോളൂ.
അല്ല, ഒരു രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും ആ ഭരണകൂടം എന്താണ് അതിന്റെ നിയമവശം കാണുള്ളൂ.
അതെ.
നിയമത്തിന് മുന്നിൽ ഒരാൾ മരിച്ചു, ഒരാൾ കൊന്നു.
ഉം,
ഇതാണ് അവിടെ ഒരു ഭരണകൂടത്തിനെ സംബന്ധിച്ചിടത്തോളം നേരിട്ടുള്ള ലുക്കിങ്ങിൽ അതാണ് കിട്ടുള്ളൂ.
ആ,
ഒരാൾ കൊന്നു, ഒരാൾ മരിച്ചു.
ഉം,
പക്ഷേ നമ്മൾ അതിന്റെ പിന്നാമ്പുറത്തേക്ക് ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത് അബദ്ധത്തിൽ ഇപ്പൊ നിങ്ങള് ബൈക്ക് ആയിട്ട് പോകുന്നു, ഒരാളെ അറിയാതെ ബൈക്ക് തട്ടി വീണു, ആ ആള് മരിച്ചു.
ഉം, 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 ഉം,
ഒരു എക്സാമ്പിൾ ആണ്, ആ ആള് മരിച്ചു.
ആ ആ.
അപ്പൊ സത്യത്തിൽ നിങ്ങൾ നിയമത്തിന്റെ മുന്നിൽ നിങ്ങൾ ഒരാളെ കൊന്നു എന്നുള്ളതാണ്.
എങ്ങനെ ബൈക്ക് തട്ടുന്നതിനൊക്കെ വേറാണ്, ആക്സിഡന്റിനൊക്കെ വേറെ തന്നെയാണ് ഉണ്ടാവുക, അല്ലാണ്ട് കൊന്നെന്ന് വരൂല.
നേരെ മറിച്ച് ഒരു ആ ജസ്റ്റ് ഇനി
അത് മനഃപൂർവ്വമായിട്ട് എന്തെങ്കിലും മുൻ മുൻ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് മനഃപൂർവ്വം നരഹത്യ എന്നൊക്കെയുള്ള കേസ് വരാറുള്ളൂ.
അല്ല, ആ
അല്ലാണ്ട് ബൈക്ക് തട്ടിയിട്ട് ഡയറക്റ്റ് കൊലപാതക കേസൊന്നും വരില്ല.
ആ ആ
അല്ലെങ്കിൽ വാഹനം തട്ടിയാൽ, ആ വാഹനം തട്ടിയാലൊന്നും വരൂല, അങ്ങനല്ല വരിക.
ബൈക്ക് മീൻസ് ഞാൻ നമ്മൾ
അതിന് എല്ലാത്തിനും ഓരോരോ മാറ്റങ്ങളുണ്ട് നമ്മുടെ നിയമം അനുസരിച്ച്.
ആ ഇനി അത് വേണ്ട, ഇനിയിപ്പോ അത് വേണമെന്നില്ല. നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ കൈ തട്ടി, നിങ്ങളൊന്ന് കൈ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഒരു ശക്തമായിട്ടൊന്ന് പിന്നോട്ട് ആഞ്ഞില്ലേ ഒരു കുട്ടിന്റെ തലയിൽ തട്ടി, അറിയാതെ, നിങ്ങൾ അറിഞ്ഞിട്ടില്ല സംഭവം.
ഉം, ഉം, ആ,
അത് നിങ്ങൾക്കറിയാം, ഇങ്ങ സത്യസന്ധമായ കാര്യം നിങ്ങൾക്കറിയാം, നിങ്ങളത് അറിഞ്ഞ് ചെയ്തതല്ല എന്നുള്ളത്.
ഉം,
നിങ്ങൾ ജസ്റ്റ് എന്തോ ഒന്ന് നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഇത് നെട്ടിയിട്ട് കൈയൊന്ന് പിന്നോട്ട് വലിച്ച് അതൊരു മർമ്മത്തിലാണ് തട്ടിയത്, മെഡുലമലോ അങ്ങനെ ഒരു മർമ്മത്തിൽ തട്ടിയിട്ട് ആ കുഞ്ഞു കുട്ടി മരിച്ചുപോയി.
ഉം, ഉം,
സ്വാഭാവിക. പക്ഷെ നിയമത്തിന്റെ മുന്നിൽ അതെന്താണ്, നിങ്ങൾ കൊന്നു എന്നുള്ളത് തന്നെയാണ് നിയമം.
ഉം,
അതേസമയം ഞാൻ ഇതുപോലെ അറിഞ്ഞിട്ടൊരു കുട്ടീനെ അടിച്ചു, ആ കുട്ടിക്കും അതേ അറ്റാക്കിൽ ആ കുട്ടി മരിച്ചു.
ഉം,
രണ്ടും നിയമത്തിന്റെ കാഴ്ചയിൽ എന്താണ്? മരണാണ്.
നമ്മുടെ രാജ്യത്താണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും തെളിയിക്കാൻ കാര്യങ്ങൾക്കൊക്കെ.
അല്ലെങ്കിൽ അല്ല, അല്ല,
ഓക്കെ.
ഞാൻ രാജ്യത്തിന്റെ അപ്പുറം മാനുഷികമായിട്ടാണ് ഞാൻ പറയുന്നത്. ഏത് നിങ്ങളെ കാഴ്ച യഥാർത്ഥത്തിൽ ഫസൽ എന്ന് പറഞ്ഞ ഈ വ്യക്തി അറിയാതെ ചെയ്തതാന്നുള്ള ഫസലിനറിയാം. ഞാനത് അറിഞ്ഞ ആ കുട്ടിനെ കൊല്ലണം എന്ന് വിചാരിച്ച് ചെയ്തതല്ല. പക്ഷെ നിയമത്തിന്റെ മുന്നിൽ എന്താണ് അത്? പക്ഷെ ഈ
അല്ല, നമ്മുടെ രാജ്യത്താണെങ്കിൽ എല്ലാം നോക്കൂ, നമ്മുടെ രാജ്യത്ത് വക്കീലുമാർക്ക് ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്, തെളിയിക്കാനുള്ള അവസരങ്ങളുണ്ട്.
ആ
സൗദി അറേബ്യയിലെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
ആ
അപ്പൊ ഞാനത് നിങ്ങൾ പറഞ്ഞോളൂ, എങ്ങനെ നിങ്ങൾ പറയുന്ന പോയിന്റിലേക്ക് നിങ്ങൾ പെട്ടെന്ന് വന്നോളൂ. എനിക്ക് മനസ്സിലായി നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് പറഞ്ഞോളൂ.
ആ ആ ആ, അപ്പൊ ഞാൻ പറഞ്ഞു വരുമ്പോഴെന്നുള്ള ഇപ്പൊ റഹീമിന്റെ കാര്യത്തില് അത് എല്ലാവർക്കും അതറിയാം. ഈ ഭരണകൂടത്തിന്, പക്ഷെ ഭരണകൂടത്തിന് അത് കൊലപാതകം എന്നുള്ള നിലക്ക് നിയമം കൊണ്ടുവരാനേ പറ്റുള്ളൂ. അവിടെ നിയമം ഉണ്ടാവില്ല, അത് വിധിച്ചും ചെയ്തു. പക്ഷെ ഇതിന് ഇസ്ലാമിൽ ഒരു നിയമമുണ്ട്. സംഭവിച്ചപ്പോ നിങ്ങളെ മകൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാപ്പ് കൊടുക്കുക, ചരട് നിങ്ങളെ കയ്യിലാണ് ഇസ്ലാം തരുന്നത്. നിങ്ങൾക്ക് അത് എന്തും തീരുമാനിക്കാം. നിങ്ങൾക്ക് ആ കുട്ടിനോട് അമിതമായ സ്നേഹമുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വിട്ടുപിരിയാൻ പറ്റാത്ത സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നും, നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾ ഈ നിങ്ങളെ മകനെ കൊന്നത് തന്നെയാണ്.
ഓക്കെ, എനിക്ക് നിങ്ങൾ പറഞ്ഞ ആ വിഷയം എനിക്ക് മനസ്സിലായി. ഓക്കെ, ഇനി നിമിഷപ്രിയന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ആ വിഷയത്തിൽ അത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് ചെയ്തതാണ്.
നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ട് അവസരം തരുന്നുണ്ട് കേട്ടോ സംസാരിക്കാൻ. അപ്പൊ ഞാൻ പറയുമ്പോൾ നിങ്ങൾ അത് ഉൾക്കൊള്ളണം, അത്രേ ഉള്ളൂ.
തീർച്ചയായും
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
100%. ഓക്കെ, നിങ്ങളിത് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
എന്റെ കോളിലേക്ക് എന്നെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ അത്തരം കോളുകളാണെങ്കിൽ ഞാൻ എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ എന്നെ തെറി വിളിക്കുന്നതൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും റെക്കോർഡ് ചെയ്ത് പുറത്ത് വിടാറുള്ളത്.
ആ
എന്നെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളാണ് ഞാൻ കൂടുതലും തെറി വിളിച്ച് പുറത്ത് വിടാറുള്ളത്. നിങ്ങൾ എന്റെ ചാനലിൽ കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും.
എനിക്ക് എനിക്ക് ഏറ്റവും താല്പര്യം നിങ്ങളിത്
ഇനി നിങ്ങളിത് റെക്കോർഡായിട്ട് ചാനലിൽ വരും എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ എന്നോട് സംസാരിച്ചാൽ മതി. ഓക്കെ
അല്ല, റെക്കോർഡ് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ, കാരണം എൻ്റെ ഫോണിൽ എനിക്കത് അറിയില്ല, ഞാൻ അത്ര ഒന്നും ഉപയോഗിക്കുന്ന ആളല്ല. അപ്പൊ നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ ഓക്കെ
ആ ഓക്കെ ഓക്കെ, ആ ആയിക്കോട്ടെ, നിങ്ങളെ സന്തോഷം നടക്കാട്ടെ, നിങ്ങൾ പറഞ്ഞോളൂ.
ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ നിമിഷപ്രിയന്റെ കാര്യത്തിൽ, ഇപ്പൊ റഹീമിന്റെ കാര്യത്തിൽ നിങ്ങൾ സമയത്തിന്റെ ബുദ്ധിമുട്ടുണ്ടോ ഇപ്പോ?
ഇല്ല, നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ പറയുന്ന വിഷയത്തിന്റെ അത് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കും, നിങ്ങൾ പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ. റഹീമിന്റെ കാര്യത്തിൽ അത് അബദ്ധത്തിൽ സംഭവിച്ചതാണ്, എന്നാലും അത് കൊലപാതകമാണ്. അബദ്ധത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് ഇന്ത്യയിലൊക്കെ പറയുന്ന സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്.
ഇനി ഈ വിഷയത്തിൽ നിങ്ങൾ നിമിഷപ്രിയയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വിഷയത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്.
അതെ,
അതായത് ഈ നമ്മൾ അബ്ദുറഹിമാന്റെ വിഷയം വന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ എന്താണ് മുൻകൈ എടുത്തെന്ന് അറിയോ നിങ്ങൾക്ക്?
പറഞ്ഞോളൂ.
അതായത് നമ്മൾ അവരെ തെറ്റ് പോലും എനിക്ക് തോന്നുന്നില്ല നമ്മുടെ കേരള പൊതുസമൂഹം റഹീം എന്താണ് ചെയ്തതെന്ന് അന്വേഷിച്ച് ആരും പോയിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ആ, ഞാൻ
ഓക്കെ, നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ അന്വേഷിച്ചിട്ടാണ്. ഞാൻ പറയുന്നത് വെച്ചാൽ ഭൂരിപക്ഷ ആളുകൾ അതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണേ. അതായത് ഭൂരിപക്ഷ ആളുകളും റഹീം എന്താ ചെയ്തതെന്ന് അതിലുപരി ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുണ്ട് സൗദി അറേബ്യ ഒരു വധശിക്ഷ വിധിച്ചു, ഇനി എങ്ങനെയെങ്കിലും റഹീമിനെ രക്ഷിക്കാൻ നോക്കണം നമുക്ക് എന്നുള്ളൊരു ചർച്ചയാണ് കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഒരുമിച്ച് ജാതി മതഭേദമന്യേ, കാരണം ഞാനൊക്കെ അറിയുന്ന ഒരുപാട് ആളുകൾ പണം അയച്ചു കൊടുത്ത് എനിക്കറിയാലോ ആ സമയത്ത് അതൊരു വലിയ രീതിയിൽ അത് ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ റഹീം എന്താ ചെയ്തതെന്ന് ആരും അന്വേഷിച്ചു, നിങ്ങൾ അന്വേഷിച്ചോണ്ട് ഞാനും അന്വേഷിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് കാര്യം, എങ്ങനെയാണ് വിഷയം എന്നുള്ളത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാല്, ഒരു ചലനശേഷി നഷ്ടപ്പെട്ട ഒരാള്, അതായത് അവരെ സ്പോൺസർ മകൻ, ആ കുട്ടി അവൻ പറയുന്നത് വെച്ചാല് തുപ്പിയിട്ടാണ് കൈകൊണ്ട് തട്ടിയതെന്നും ആ തട്ടിയ സമയത്താണ് അവൻ കൊല്ലപ്പെട്ടതെന്ന് പറയുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഒരു കുട്ടി,
ഓക്കെ, അത് ആരെ വശാണ്? അബ്ദുറഹിമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ പറയുന്നൊരു വിഷയമാണ്. അതേസമയം സൗദി അറേബ്യന്റെ വിഷയം അനുസരിച്ച് സൗദി അറേബ്യ കേസ് എടുത്തിട്ടുള്ളത് സ്പോൺസർ മകനെ കൊന്നു എന്നുള്ള കേസ് തന്നെ എടുത്തത്.
വിഷയമാണ്.
അതും ഞാൻ പറയട്ടെ ഞാൻ
അതങ്ങനെ തന്നെ എടുക്കുള്ളൂ. അത് ക്വൈറ്റ് നാച്ചുറൽ ആണ്.
പറയട്ടെ. അങ്ങനെ അതായത് ഒരു കുട്ടി എന്ന് പറയുന്നത്, കുട്ടി തുപ്പുക എന്നൊക്കെ പറയുന്നത് അതെനിക്ക് വലിയൊരു പ്രശ്നമായിട്ടൊന്നും തോന്നില്ല. കാരണം കുട്ടികളാകുമ്പോൾ തുപ്പിയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് ഒരു ചലനശേഷി പോലില്ലാത്തൊരു കുട്ടിക്കാണെങ്കിൽ സ്വാഭാവികമായിട്ട് പ്രതികരിക്കാനുള്ളൊരു ഒരു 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 വേ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം.
അല്ല,
ഒരു വേ എന്ന് പറയുന്നത് എന്തായിരിക്കും വെച്ചാൽ മിക്കവാറും എന്താണ് ഈ ഈ ഈ തുപ്പുക ആ ടൈപ്പിൽ തന്നെ. അത് ഈ അബ്ദുറഹീം എന്ന് പറഞ്ഞ ആൾക്കും അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം അവര് നോക്കുന്ന ഒരാൾ എന്നല്ല പറയുന്നത് നിങ്ങളൊക്കെ.
28 ദിവസമായി അവിടെ വന്നിട്ടുള്ളൂ.
ആ ഓക്കെ, എന്നാൽ വന്ന സമയം പരിചയമില്ല.
അത്ര പരിചയം കാണൂല ആ രാജ്യത്തിനെ കുറിച്ചോ ആ കുട്ടീനെ കുറിച്ചോ അത്ര പരിചയമായിട്ടുണ്ടാവില്ല, ആയി വരുന്നേ ഉള്ളൂ.
പരിചയമില്ലെങ്കിലാണ് ഇവിടെ വലിയ പ്രശ്നം. ആ കുട്ടിയായിട്ട് ഒരു തരത്തിലും മിങ്കിൾ ചെയ്യാൻ ആവാഞ്ഞിട്ടായിരിക്കാം എന്നാൽ. അപ്പോ
ഓൻ ജസ്റ്റ് സ്വാഭാവികമായിട്ട് ഒരാൾ മേത്തേക്ക് തുപ്പിയപ്പോ ഒന്ന് തടഞ്ഞിട്ടുണ്ടായിരിക്കും. ആ തടഞ്ഞിൽ ആ മാസ്ക് വെച്ച ആ സംഭവം പോയിട്ടുണ്ടാവും.
ആ തടഞ്ഞൽ അതൊക്കെ നിങ്ങളെ വശല്ലേ. നമ്മൾ എന്താ പറയുന്നത്? സൗദി അറേബ്യ മുന്നോട്ട് വെക്കുന്നത് സ്പോൺസർ ആയിട്ടുള്ള ഒരാളെ മകനെ, ചലനശേഷി പോലില്ലാത്തൊരു മകനെ ആ മകൻ തുപ്പി എന്ന പേരിൽ കൊല ചെയ്തു. ഈ മുഖത്തോ അല്ലെങ്കിൽ അല്ല, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് ഇനി നിങ്ങൾ പറയും, ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറയും.
കൊല്ല ചെയ്തെന്നല്ല, അതിന് ഫസല് ജസ്റ്റ് ഞാൻ ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ഇടപെട്ടോട്ടെ.
ചലനശേഷി പോലും ഇല്ലാത്ത ഒരു കുട്ടീനെ എങ്ങനെ തട്ടിയാൽ ആ തട്ടുന്ന് തട്ടിപ്പോയി എന്ന് പറയുന്നത്, ആ തട്ടിപ്പോയാൽ ഇവര് കൊല്ലപ്പെടുന്ന അബ്ദുറഹീമിന് അറിയൂലേ?
അതത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല സുഹൃത്തെ. അല്ലെങ്കിൽ ആ കുട്ടി
ആ ഒരു മെഷീന്റെ ഭാഗം കൊണ്ട് മാത്രാണ് ആ കുട്ടി ജീവിക്കുന്നതെന്ന് ഈ അബ്ദുറഹീമിന് അറിയൂലേ? നിങ്ങൾ പറയും.
28 അല്ല, ഞാൻ പറയാം, 28 ദിവസമായി മാത്രം ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് ഒരുപാട് പരിചയക്കുറവുണ്ടാവും സുഹൃത്തെ.
നിങ്ങൾ അതിലൊരു മനസ്സിലാക്കേണ്ട ഒരു കേസ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, 28 അല്ല, ഒരു ദിവസമാണെങ്കിലും അബ്ദുറഹീം ചലനശേഷി ഇല്ലാത്തൊരു കുട്ടിന്റെ അടുത്തെത്തിയാൽ ആ കുട്ടി എങ്ങനെയാണ് ജീവൻ നിലനിർത്തുന്നതെന്ന് നിങ്ങൾ ഒരു ചലനശേഷി നഷ്ടപ്പെട്ട ഒരു കുട്ടിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ ആ കുട്ടിക്ക് എങ്ങനെയാണ് ജീവൻ നിലനിർത്തുക എന്നുള്ളത് നിങ്ങൾ ആദ്യം പഠിക്കൂ.
ആ ആ ആ
ഞാനാണെ ഞാൻ പഠിക്കും.
ഞാൻ
ഞാൻ പറയട്ടെ, ഞാനിനി പറയട്ടെ, നിങ്ങൾ എന്നിട്ട് പറഞ്ഞോളൂ, ഞാൻ നിങ്ങൾക്ക് അവസരം തരാം. അങ്ങനെ ആ കുട്ടിനെ കൊണ്ടുപോയതിൽ അങ്ങനെ ഒരു തുപ്പതിന്റെ പേരിൽ കൊല ചെയ്തു എന്ന് ആളുകൾ പറഞ്ഞാൽ അതിനെ എതിർക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഞാൻ എന്ന വ്യക്തി, സമൂഹത്തിൽ ബോധമുള്ള എല്ലാവരും ആളുകൾ എന്താ ഉയർത്തുന്നറിയോ? ഒരു മലയാളി ആയതുകൊണ്ട് നമുക്ക് അബ്ദുറഹീമിനെ, നമ്മുടെ അബ്ദുറഹീമിനെ അവിടെ എത്തിക്കണം എന്നാ നമ്മളൊക്കെ ഉയർത്തിപ്പിടിച്ച്. ഞാൻ അതേ വശം തന്നെയാണ് പറയുന്നത്.
പക്ഷേ
നിമിഷപ്രിയ ചെയ്തു എന്നുള്ളത് നിങ്ങളൊക്കെ തോന്നുന്നത് പോലെ വിളിച്ചു പറയാ. നിമിഷപ്രിയയും നിമിഷപ്രിയന്റെ കുടുംബവും മുന്നോട്ട് വെക്കുന്ന എന്താണ്? അവരെ പീഡിപ്പിച്ച് എന്നാണ്. അതായത് ഈ സ്പോൺസർ ആയിട്ടുള്ള ആ കൊല ചെയ്തപ്പെട്ട് ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ കൊല്ലപ്പെട്ട ആ ഒരു വ്യക്തി, ആ വ്യക്തി ഈ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് എന്ന് തന്നെയാണ് ആ കുടുംബവും നിമിഷപ്രിയ കാര്യങ്ങൾ.
കേസ് കൊടുക്കണം. ശക്തമായ നിയമമുള്ള രാജ്യമാണ് ആ നിയമം, ആ രാജ്യം.
ഞാൻ പറഞ്ഞതാ, അവര് സഡേഷനുള്ള, അതായത് അവരൊരു നെയ്സാണ്, സഡേഷനുള്ള മരുന്നാണ് അവിടെ കൊടുത്തത്.
അവിടെ കേസ് കൊടുക്കണം.
അത് അധികം നിങ്ങൾ പറഞ്ഞോളൂ കൈ തട്ടിപ്പോയി എന്ന് പറഞ്ഞതുപോലെ തന്നെ അവിടെ ഈ സഡേഷൻ മരുന്നാണ് അവിടെ കൊടുക്കുന്നത്. ആ സഡേഷൻ ഒരാളാ. പിന്നെ ഇവിടെ വലിയ പ്രചരണം നടക്കുന്നുണ്ട്, വെട്ടിക്കൂന്നു ആക്കി പെട്ടിയിലാക്കി ഒരു പെൺകുട്ടിക്ക് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ അതൊന്നും ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ ലോജിക്ക് ചെയ്താൽ മതി. പിന്നെ ഞാനും നിങ്ങളൊക്കെ ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അബ്ദുറഹീം ആണെങ്കിലും നിമിഷപ്രിയ ആണെങ്കിലും നമ്മളാളാണ്, നമ്മളെ മലയാളികളാണ്. അതിൽ മതമൊന്നും നോക്കാതെ അവർ രണ്ടുപേരും രക്ഷപ്പെടട്ടെ. ഇനി സൗദി അറേബ്യയിൽ നമുക്കിതിപ്പോ ഇന്ത്യൻ എംബസിക്കൊക്കെ സൗദി അറേബ്യയിൽ ഇടപെടാൻ വളരെ എളുപ്പമാണ്. അതേസമയം യമനിൽ ഇടപെടാൻ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം യമൻ ഒരു ഭാഗം മൊത്തം കൊണ്ടുവന്ന് ഈ പറയുന്ന ഹൂത്തി ഭീകരരൊക്കെ. അപ്പൊ അവിടുത്തെ എംബസിയും അവിടുത്തെ സംവിധാനങ്ങളും പ്രശ്നങ്ങളുണ്ട്.
ശരി.
പക്ഷെ സൗദി അറേബ്യയിൽ ഇന്ത്യൻ എംബസിക്ക് ഇടപെടാൻ യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പൊ നിമിഷപ്രിയയും അബ്ദുറഹീമും എന്നെയും നിങ്ങളെയും സംബന്ധിച്ച് മലയാളിയാണെന്നും നമ്മളിൽപ്പെട്ട ആളുകളാണെന്നുള്ള രീതിയിൽ അവർ
മലയാളി ആയതുകൊണ്ട് കൊലപാതകം ചെയ്താൽ വിടണം എന്നാണോ നിങ്ങൾ പറഞ്ഞത്?
അപ്പൊ അബ്ദുറഹീമിന് നിങ്ങൾ പ്രശ്നമില്ല.
അറിഞ്ഞ് കൊന്നിട്ട് 110 കഷ്ണാക്കി കഴിഞ്ഞ് ഓവർഡോസ് കൊടുക്കൽ എങ്ങനെ?
അപ്പൊ അബ്ദുറഹീമിനെ നിങ്ങളോട് ആരാ ഈ കഷ്ണാക്കി എന്നൊക്കെ പറഞ്ഞ് അബ്ദുറഹീം ചലനശേഷി നഷ്ടപ്പെട്ട സ്പോൺസറെ മകനെ ഈ കൈ തട്ടിപ്പോയതുകൊണ്ടൊന്നും മറ്റേത് ഒരു സ്ത്രീനെ പീഡിപ്പിക്കാൻ വരുന്ന ഒരു സ്ത്രീനെ പീഡിപ്പിക്കാൻ വരുന്ന ഒരാളാ, ഒരു സ്ത്രീനെ പീഡിപ്പിക്കാൻ വരുന്ന ഒരാളാ.
ഒരു നേഴ്സ് എങ്ങനെ ഓവർഡോസ് കൊടുക്കല്? അത് അബദ്ധാണ്. ഒരു സ്ത്രീ എങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള നേഴ്സ്, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറെ പറഞ്ഞല്ലോ, ഒരു എക്സ്പീരിയൻസ് അല്ല, ജസ്റ്റ് ജസ്റ്റ് ഒരു
പ്രതിരോധം സ്ത്രീന്റെ അവകാശാണ്. അത് ഇന്ത്യൻ നിയമമാണെങ്കിലും ലോകത്തുള്ള ഏത് നിയമമാണെങ്കിലും ഒരു സ്ത്രീന്റെ പ്രതിരോധം അവകാശ.
പ്രതിരോധിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഒന്ന് മയക്കി കെടുത്താം. ഒരു മിനിറ്റ്, ഒരു നേഴ്സ് എന്താ ചെയ്യേണ്ടത്? ഒന്ന് ജസ്റ്റ് മയക്കി കെടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവാ.
ഈ ആ ഒരു നിങ്ങൾക്കറിയാലോ യമന്, ഞാൻ ആ വിഷയം ഉണ്ടല്ലോ, ആ നിയമങ്ങളെ കുറിച്ചൊക്കെ നമ്മളെ നിമിഷപ്രിയ എങ്ങോട്ട് എത്തട്ടെ.
ആ ശക്തമായ നിയമമുള്ള രാജ്യമാണ് അവിടെ. അല്ലാതെ കൊന്നിട്ട് 110 കഷ്ണാക്കലല്ല സുഹൃത്തെ ചെയ്യല്.
ഈ യമനൊക്കെ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് അങ്ങ് വിവരിച്ചു തരുന്നുണ്ട്, മനസ്സിലായില്ലേ?
അതിന് അബദ്ധം എന്ന് പറയില്ല. അത് ഞങ്ങൾക്ക് നിങ്ങളോട് യോജിക്കാൻ ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ എന്നെ വിളിക്കണോ? നിങ്ങൾ എന്തായാലും ഈ വിഷയം ഒന്ന് നമ്മുടെ നിമിഷപ്രിയക്ക് ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് നിങ്ങൾ എന്നെ ഒന്ന് വിളിക്കണം. യമനിലൊക്കെ ഒരു യമൻ പൗരൻ വിചാരിച്ചാൽ എന്തൊക്കെ സ്ത്രീകൾക്ക് നേരെ ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ഈ വിഷയം കൂടുതൽ
നിയമശക്തമായ രാജ്യമാണ് അവിടെ. അവിടെ കൊല്ലുന്ന് പറഞ്ഞാൽ കൊല്ലും.
എന്നിട്ടാണല്ലോ ഹൂത്തി ഭീകരർ അവിടെ അടക്കി ഭരിക്കുന്നത് അല്ലെ? ഒരു സൈഡ്.
നിയമശക്തമാണ്, അവർക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാ.
അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ നിയമം ശക്തമായി നമ്മുടെ രാജ്യത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, യമനിൽ ഇത്രയും നിയമം ശക്തമായിട്ട് എങ്ങനെ ഹൂത്തി ഭീകരർക്ക് ഒരുപാട് കേന്ദ്രങ്ങളൊക്കെ പിടിച്ചെടുത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഭരണം മുന്നോട്ടുണ്ടോന്ന്?
നിമിഷപ്രിയക്ക് ഒരു മിനിറ്റ്, ഇയാൾ തലാൽ എന്ന് പറഞ്ഞ ഈ വ്യക്തി, ഞാൻ പറയട്ടെ, അത് ആഭ്യന്തര പ്രശ്നങ്ങളും നിയമവും രണ്ട് രണ്ട് വഴിക്കാണ് പോണത്. നിയമം ആ രാജ്യത്തുണ്ട്, പക്ഷെ ആഭ്യന്തരമായ അവിടെ ഉണ്ടെങ്കിലും കൂടിയിട്ട് നിയമം ശക്തമായതുകൊണ്ടാണല്ലോ ഇപ്പൊ തൂക്കിക്കൊല്ലാൻ പറ്റുന്നത്.
നിയമം രണ്ട്, അത് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? നിയമം രണ്ട് വഴിക്ക് എങ്ങനെയാ പോകുന്നത്? നമ്മുടെ രാജ്യത്ത് ഒരു സായുധ സംഘം AK-47 തോക്കുമായിട്ട് ഇവിടെ രംഗത്തിറങ്ങിയിട്ട് ആ സംവിധാനത്തിന് നമുക്ക് അടക്കി നിർത്താൻ പറ്റുവാണ്ട് നമ്മുടെ രാജ്യത്ത് നിയമം സൂപ്പർ ആർന്നാൽ അത് മണ്ടത്തരല്ലേ?
നമ്മളെ രാജ്യത്ത് എത്ര കൊലപാതകങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്, അത് നിങ്ങൾ അറിയില്ല.
നമ്മുടെ രാജ്യം പോലെയൊക്കെയാണോ?
നമ്മുടെ രാജ്യത്തിലെ അതിനെ എവിടെ നിയമം സൂപ്പർ? നമ്മളെ ഇന്ത്യ മഹാരാജ്യത്തില് ഇന്ത്യ രാജ്യം ഒക്കെ നമ്മൾ അംഗീകരിക്കും. പക്ഷെ അതേസമയം എന്ത് നിയമശക്തം അവിടെ ഉള്ളത്?
നിന്റെ രാജ്യം, നിങ്ങളെ രാജ്യം ഏതാ?
എത്ര കൊലപാതകങ്ങളാണ് പുറത്തിറങ്ങി നടക്കുന്നത്?
നിങ്ങളെ രാജ്യം ഏതാ? നിങ്ങളെ രാജ്യം ഏതാ?
ഇന്ത്യ എന്റെ രാജ്യമാണ്, ഇന്ത്യ, I love India.
ആ, നിന്റെ രാജ്യം എന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ ചോദിച്ചതല്ലോ.
പക്ഷെ അതേസമയം നിയമശക്തമല്ല ഇവിടെ.
ഓക്കെ, നിങ്ങൾ പറഞ്ഞോളൂ.
നിയമശക്തമല്ല സുഹൃത്തെ. എത്ര ഇപ്പൊ നിങ്ങൾ ഒരു തെരുവിക്ക് നടന്നു കഴിഞ്ഞാൽ 10 15 കൊലപാതകങ്ങൾ അവിടെ ഉണ്ടാവും. നിങ്ങളെ കൂട്ടത്തിൽ ചിരിച്ചും കളിച്ചും നടക്കണേ. അതാണ് ഇന്ത്യന്റെ നിയമവ്യവസ്ഥ.
എങ്ങനാ അത് നിങ്ങൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെന്ന് നിങ്ങൾ കുറ്റം പറയും.
വെല്ലുവിളിക്കുന്നല്ലേ, അങ്ങനെ തന്നെയല്ലേ അത്. ഞാൻ ഇന്ത്യൻ രാജ്യമാണ് സ്നേഹിക്കുന്നത്.
അതേസമയം ഈ പറയുന്ന യമനിൽ വരെ സൂപ്പറാന്ന് പറയാൻ നിങ്ങൾക്ക് നാണല്ലേ?
പക്ഷെ ഇന്ത്യ ശക്തമാക്കണം നിയമം എന്നുള്ള അഭിപ്രായക്കാരനാണ്.
നിങ്ങൾക്ക് നാണല്ലേ യമനിൽ സൂപ്പറാണെന്ന് പറയാനും ഇവിടെ മോശാന്ന് പറയാനും?
വധശിക്ഷ ഉണ്ട്, തിരിച്ചു കൊണ്ടുവരണം. ഈ ക്രിമിനൽസിനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം.
ഇവിടെ ഈ അടുത്ത് പോലും അമിത്ഷാന്റെ നേതൃത്വത്തിൽ വലിയ നിയമങ്ങളിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് എടുത്ത് പഠിച്ചു നോക്കണം.
ഇങ്ങോട്ട് എന്താണ് എല്ലാ ക്രിമിനൽസും കൊലപാതകങ്ങളും ഇന്ത്യയിൽ ബലാത്സംഗികളും നാട്ടിലെ തെരുവിൽ ഇറങ്ങി നടക്കുകയാണ്.
പീഡനം നടത്തിയാൽ പോലും ഇവിടെ വധശിക്ഷ വിധിക്കാനുള്ള സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞ്. അതൊക്കെ നിങ്ങളൊന്ന് പഠിക്കണം. നമ്മുടെ നിയമവ്യവസ്ഥ വെറുതെ നിങ്ങൾ പറയരുത്, അത് രാജ്യത്തിനെതിരായിട്ട് സംസാരിക്കുന്നതാണ്.
നിയമവശത്തിന്റെ പഴുതുകളാണ് ഞാൻ പറഞ്ഞത്.
എങ്ങനെ?
നിയമവശത്തിന്റെ പഴുത് വെച്ചിട്ട് എല്ലാ
അല്ല, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ഈ ഈ ഈ ഈ
ക്രിമിനൽസും കൊലപാതകികളും സ്വന്തം തന്തനെയും തള്ളനെയും കൊല്ലണം, മക്കളെ കൊല്ലണം, ആളുകൾ ഇറങ്ങി തെരുവിൽ നടക്കുകയാണ് നമ്മുടെ നാട്ടില്.
നമ്മള് ഞാൻ ഒരു കാര്യം നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം.
ഈ നിയമത്തിന് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട് അവരെ?
ആരും ആരെയും കൊല്ലുന്നതോ അല്ലെങ്കിൽ ഇതാക്കുന്നതോ ഞാന് നല്ല നിങ്ങൾ നല്ല ബോധമുള്ള ആരും അംഗീകരിക്കൂല. ഞാൻ പറയട്ടെ,
കൊലപാതകം, ഒരു മിനിറ്റ് സുഹൃത്തെ, അറിയാതെ കൊലപാതകങ്ങൾ നടക്കും, അറിയാതെ സംഭവിക്കും.
ഞാനൊന്ന്
അതിന് നമ്മൾ മാപ്പ് കൊടുക്കും ചെയ്യും.
പറയട്ടെ, നിങ്ങൾ പറഞ്ഞോളൂ. ഈ പറയുന്ന അറിയാതെ നടക്കുന്ന കൊലപാതകങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞതൊന്നും ഞാൻ എതിർക്കുന്നില്ല.
ആ, മാപ്പ് കൊടുക്കണം.
പക്ഷേ അതിന്റെ പേരിൽ ഇവിടുത്തെ നിയമം മൊത്തം പൊട്ടത്തരാന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റൂല എന്നാ പറയുന്നത്.
അതിന്റെ പേരിൽ അറിഞ്ഞ് കൊന്നിട്ട് 110 കഷ്ണം ആക്കണീന് മാപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇരട്ടത്താപ്പാണ്.
എങ്ങനെ?
അത് അറിഞ്ഞിട്ട് 110 കഷ്ണം ആക്കീനെ മാപ്പ് കൊടുക്കണം ഇതിന്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പക്കയായ ഇരട്ടത്താപ്പാണ്.
ചലനശേഷിയില്ലാത്ത കുട്ടീനെ കൊന്നോന് മാപ്പ് കൊടുക്കാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റെങ്കിൽ നമ്മൾ പറയുന്നത് നിങ്ങൾ മതം നോക്കി തന്നെയാണ് റഹീമിനെയും കാണുന്നത് നിമിഷപ്രിയനെയും കാണുന്നത്.
അറിയാതെ കൊന്നതാണ്. എന്നാ പിന്നെ അയാൾ 110 കഷ്ണമാക്കിയോ? ഒരു മിനിറ്റ്,
നിങ്ങൾക്ക് എന്താ പറയാണ്ട് അതിനെതിരെ?
അല്ല ഞാൻ പറയട്ടെ, ആ വ്യക്തി റഹീം 110 കഷ്ണമാക്കിയോ?
നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്നോട് പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞു?
110 കഷ്ണമാക്കിയോ? എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ സുഹൃത്തെ.
നിങ്ങൾ ഇതിനിടയ്ക്ക് എത്രത്തോളം വിവരക്കേടുകൾ പറഞ്ഞ് നമ്മുടെ രാജ്യത്ത് പ്രശ്നമാണെന്നും യമനിന് ശക്തമായ നിയമങ്ങളുണ്ടെന്നും.
അല്ല, എങ്കിലും ആ റഹീം 110 കഷ്ണമാക്കിയോ?
ഞാൻ യമനെ കുറിച്ചൊന്നും അധികം പറയാത്ത നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളിൽപ്പെട്ട ഒരു മലയാളി അവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രം. അല്ലെ യമൻ എന്താ ഞാൻ പറഞ്ഞിരുന്നുണ്ട് നിങ്ങൾക്ക്.
അതുകൊണ്ടല്ല ഞാൻ ചോദിക്കുന്നത്, ആ റഹീം 110 കഷ്ണാക്കിയോ? ഈ കുട്ടിനെ മുറിച്ച് കഷ്ണാക്കിയോ?
ഈ പറയുന്ന ഞാനുണ്ടല്ലോ, എനിക്ക് അബ്ദുറഹീമിനോട് ഇതാ സത്യസന്ധമായി പറയാണ്, ആ വ്യക്തി ഇവിടെ ഞാനൊന്ന് പറയട്ടെ, അബ്ദുറഹീം എന്ന് പറഞ്ഞ വ്യക്തി,
ആ അയാൾ അറിയാതെ സംഭവിച്ചു പോയതാണ്. അതിപ്പോ നാളെ നിങ്ങൾക്കൊന്നും സംഭവിക്കും, ഇന്ത്യക്കൊന്നും സംഭവിക്കും, മേ ബി നമ്മളൊക്കെ അറിയാതെ സംഭവിച്ചു പോവാം, നമ്മൾ മനുഷ്യരാണ്.
നിങ്ങൾക്ക് ഞാൻ അവസരം തരുമ്പോ എനിക്ക് നിങ്ങളും അവസരം തരണോ? അതൊരു മാന്യതല്ല ഒരു സംസാരിക്കുന്ന സമയത്ത്.
പറയും.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അബ്ദുറഹീം എന്ന വ്യക്തിനോട് എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. അവര് എന്തായാലും ഇവിടെ എത്തണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങളെപ്പോലുള്ള വ്യക്തികളോട് എനിക്ക് വലിയ എതിർപ്പുണ്ട്.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അബ്ദുറഹീമും ശിക്ഷിക്കപ്പെടണം.
കാരണം എന്താ, നിങ്ങൾ അതിൽ മതം കലർത്തിയിട്ടാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളിൽപ്പെട്ട രണ്ടാളെയും ഒരുപോലെ കാണാൻ പറ്റാത്തത്.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അബ്ദുറഹീമിനെ തൂക്കിക്കൊല്ലണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അബ്ദുറഹീമിനെ തൂക്കിക്കൊല്ലണം.
അപ്പൊ ചലനശേഷി നഷ്ടപ്പെട്ട് ഒരു സ്പോൺസറെ മകനെ കൊലപ്പെടുത്തി എന്നുള്ള കേസിൽ സൗദി കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത് വെറുതെ വിധിച്ചത്, സൗദി അറേബ്യ വിധിച്ചത് വെറുതെ നിങ്ങൾ പറയുന്നത്?
അറിഞ്ഞ് അറിഞ്ഞ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലണം. അറിഞ്ഞ് കൊന്നതാണെങ്കിൽ തൂക്കിക്കൊല്ലണം. അത് കൊലപാതകമാണ്, നോർമലൈസേഷൻ ആണ്.
ഞാൻ പറയുന്നില്ല.
അത് ഏതൊരാൾക്കും ആ വ്യക്തിയാൽ ഒരു വ്യക്തി കൊല്ലപ്പെട്ടു, അത് സംഭവം സത്യമാണ്.
സൗദി കോടതി വിധിച്ചത് പൊട്ട തെറ്റെന്നാണോ നിങ്ങൾ പറയുന്നത്?
പക്ഷെ അതിന്റെ പിന്നാമ്പുറം അന്വേഷിക്കണം.
സൗദി അറേബ്യ വിധിച്ചത് പൊട്ട തെറ്റെന്നാണോ നിങ്ങൾ പറയുന്നത്?
ആ പിന്നാമ്പുറത്തിൽ അറിഞ്ഞ് ചെയ്തോ അറിയാതെ ചെയ്തോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്.
സൗദി അറേബ്യ വിധിച്ച വിധി പൊട്ട തെറ്റെന്നാണോ നിങ്ങൾ പറയുന്നത് അല്ലേ?
റഹീം അറിഞ്ഞ് കൊന്നതാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിനെ എന്താ 110 കഷ്ണാക്കായിരുന്നു.
ഞാൻ സൗദി അറേബ്യ പറഞ്ഞതാ പറയുന്നത്, അല്ലാണ്ട് ഫസലിന് സ്വന്തമായിട്ട് അബ്ദുറഹീമിന്റെ വിഷയത്തിൽ ഒരു ഇതുമില്ല, ഒരു ഒന്നും മുന്നോട്ടൊക്കെയല്ല.
അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ.
സൗദി അറേബ്യ പറഞ്ഞത്, സൗദി അറേബ്യ മുന്നോട്ട് വെക്കുന്നത് ചലനശേഷി നഷ്ടപ്പെട്ട സ്പോൺസറുടെ മകനെ കൊലപ്പെടുത്തി എന്ന കേസില് വധശിക്ഷയാണ് അബ്ദുറഹീമിനെതിരെ വിധിച്ചത്.
ആ സത്യം തന്നെയാണല്ലോ, അത് സത്യമാണ്.
ഫസല് പറയല്ല, ഫസലിന് സ്വന്തമായിട്ട് പറയല്ല.
നിങ്ങൾ കൊന്നതുണ്ട്.
അതേപോലെ യമനിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ യമനിൽ കൊലപ്പെടുത്തിയുള്ളതിന് വധശിക്ഷ വിധിച്ചത്.
അത്
ഞാൻ ഒരു മലയാളി എന്ന നിലക്ക്, ഞാൻ ഈ രാജ്യത്തെ പൗരൻ എന്ന നിലക്ക്, എന്റെ രാജ്യത്തെ രണ്ട് പൗരന്മാരും അവര് രണ്ടുപേരും സകല സ്വാതന്ത്ര്യത്തോടു കൂടി എന്റെ രാജ്യത്തെത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
മലയാളി ആയതുകൊണ്ട് എങ്ങനെ കൊലപാതകം രണ്ടും രണ്ടാണല്ലോ. ഒന്ന് മനഃപൂർവ്വമാണ്, മറ്റേത് അറിഞ്ഞു ചെയ്തതാണ്.
പക്ഷെ നിങ്ങളെപ്പോലുള്ള വൃത്തികെട്ട
ആ തെറ്റ് ചെയ്തവൻ അബ്ദുറഹീം ആയാലും ശിക്ഷിക്കപ്പെടണം.
ആൾക്കാര് അതിൽ മതം കാണുന്നതിൽ ഒരു തർക്കവുമില്ല. നിങ്ങൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക് ഒരു 10 തവണ. നിങ്ങൾ എങ്ങനെ രണ്ടിലും രണ്ട് വിഷയം കാണുന്നത്?
രണ്ട് രണ്ടാണ്, രണ്ട് രണ്ടാണ്.
നിങ്ങൾക്ക് നാണല്ലേ?
ഒന്ന് മനഃപൂർവ്വമാണ്, ഒന്ന് അറിഞ്ഞു ചെയ്തതാണ്.
രണ്ടു രണ്ട്. അപ്പൊ ഈ സൗദി അറേബ്യ വിധിച്ചത് പൊട്ടത്തെറ്റും യമൻ വിധിച്ചത് മാത്രം ശരിയെന്ന് പറയല്ലേ നിങ്ങൾ?
രണ്ടും കൊലപാതകമാണ്. പക്ഷെ ഒന്ന് അറിഞ്ഞു ചെയ്തതാണ്, ഒന്ന് അറിയാതെ സംഭവിച്ചതാണ്.
എങ്ങനാ നിമിഷപ്രിയന്റെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ ഉണ്ടായിരുന്നു?
അറിഞ്ഞിട്ട് 110 കഷ്ണാക്കിയതാണ്. രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്.
നിമിഷപ്രിയ നിങ്ങളെ ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു. എനിക്ക് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിമിഷപ്രിയ ആയിട്ടുള്ള വിഷയങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ അല്ലെങ്കിൽ വലിയ രീതിയിൽ പ്രചരണം അത് എതിരായിട്ട് ആ കേസിൽ സംഭവിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം കൂടുതൽ സംസാരിക്കാത്തത്.
110 110 110 കഷ്ണാക്കിയ ഫസൽ ഫസൽ എന്ന് പറഞ്ഞാൽ ഈ അന്റെ നെറികെട്ട് ജന്മമാണ്. ഇതിപ്പോ ഇന്ന നെറികെട്ടെന്ന് പറയില്ല. ഇതിപ്പോ എന്താ നെറി കെട്ടിട്ട് ഓലെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യണത്. ഇത് മനഃപൂർവ്വം 110 കഷ്ണാക്കിയ ആ വ്യക്തിനെ ന്യായീകരിക്കുകയാണ് ചെയ്യണത്.
നിമിഷപ്രിയ സ്വാതന്ത്ര്യത്തോടെ നമ്മുടെ രാജ്യത്തെത്തട്ടെ, എന്നിട്ട് നിങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ വിളിക്കൂ. നിങ്ങൾ അബ്ദുറഹീമുമായി ബന്ധപ്പെട്ട വിഷയത്തിന് സംസാരിക്കാം നമുക്ക്.
എത്ര എത്ര തെമ്മാടിത്തരാണ് ചെയ്യണത് അറിയോ?
വെറുതെ നിങ്ങളെപ്പോലുള്ള വൃത്തികെട്ട മതവും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ഒരാളോട് എനിക്ക് പറയാൻ ഉദ്ദേശമല്ല കാര്യങ്ങൾ, മനസ്സിലായോ?
വൃത്തികെട്ട് നീയാടാ, നീ നിന്റെ ഫാമിലിയാണ് വൃത്തികെട്ടത്. കാരണം എന്താണ്, 110 കഷ്ണാക്കി കൊന്ന ഒരാളാണ് ഇത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിമിഷപ്രിയ ഇവിടെത്തലാണ് ഇപ്പൊ ഇമ്പോർട്ടന്റ് വിഷയം.
എന്തിനു വേണ്ടിയിട്ട്?
നിങ്ങൾ നിമിഷപ്രിയ എത്തിയിട്ട് എന്നെ വിളിക്കൂ.
എന്നാ എന്നെ ഇസ്ലാമോഫോബിയ, എന്റെ മനസ്സിലെ ഇസ്ലാമോഫോബിയാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. അറിയോ എനിക്ക്?
എന്ത് ഈ മതത്തിൽ വിശ്വസിക്കുന്ന എനിക്കെന്ത് ഇസ്ലാമോഫിയ?
അതപ്പൊ സംഭവം മനസ്സിലായോ? ആ ഒരാളെ കൊന്നിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു വ്യക്തിയെ കൊന്നിട്ട് 110 കഷ്ണാക്കിയിട്ട്
അത് നിങ്ങൾ വേറെ ആരോടെങ്കിലും പറയട്ടോ. ആ ഇരട്ടത്താപ്പ് എന്ത്? നിമിഷപ്രിയ ഇവിടെ സ്വാതന്ത്ര്യത്തിൽ എത്തണം എന്ന് പറയുന്നതിൽ എന്ത് ഇസ്ലാമോഫോബിയ ഉണ്ടെന്ന് പറഞ്ഞത് നാണല്ലേ?
ഏത് ഒരാളെ കൊന്നിട്ട് 110 കഷ്ണാക്കിയ ആളെ ന്യായീകരിക്കണത്?
നിങ്ങൾക്കൊന്നും ഒരു ഉളുപ്പുമില്ലേ? അല്ല, എന്ത് അബ്ദുറഹീമിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് വിഷയമില്ലെങ്കിൽ നിങ്ങളാണ് വർഗീയവാദി.
ഇത് ന്യായീകരിക്കണ ആരെയാണ്? 110 അറിഞ്ഞിട്ട് ഓവർഡോസ് കൊടുത്തിട്ട് 110 കഷ്ണാക്കിയ ഒരാളെ ന്യായീകരിക്കണത്.
അല്ല, അബ്ദുറഹീമിന് പ്രശ്നമല്ലേ?
മറ്റത് അറിയാതെ സംഭവിച്ചു, കൈകൊണ്ട് അറിയാതെ സംഭവിച്ചു, ആ വ്യക്തി അപ്പൊ തന്നെ അത് കോടതിയിലും പോലീസിലും എത്തി.
അബ്ദുറഹീമിന് പ്രശ്നമല്ലേ? ഞാൻ സൗദി അറേബ്യ പറഞ്ഞതാ പറയുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് രണ്ടുപേരും ഒരുപോലെ.
രണ്ടും രാജ്യങ്ങളെ കണക്കിൽ രണ്ടും കൊലപാതകമാണ്.
കാരണം രണ്ടുപേരും എന്റെ രാജ്യത്തെ പൗരന്മാരാ.
പക്ഷെ ഒന്ന് അറിഞ്ഞിട്ട് ചെയ്തതാണ്, ഒന്ന് അറിയാതെ സംഭവിച്ചു പോയതാണ്.
എന്നിട്ട് ഉളുപ്പിലാണ് ഇസ്ലാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ് കേൾക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സംസാരിച്ചാൽ മതി.
ഇജ് ഏതിനെ ന്യായീകരിക്കണത്? അറിഞ്ഞിട്ട് ചെയ്തിട്ട് 110 കഷ്ണാക്കി അതിനാണ് ഇജ്ജ് ന്യായീകരിക്കണത്.
നിങ്ങൾ മാത്രം പറഞ്ഞ് കേൾക്കാൻ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം.
പറയ്.
ആ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ.
ആ അറിയും, ഞാൻ പറഞ്ഞ എന്നാ ഇജ്ജ് കുറച്ചേരം മിണ്ടായിരിക്കോ?
ഇല്ല, പറയൂല. ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാണെങ്കിലേ ഞാൻ മിണ്ടാതിരിക്കൂ.
എന്നാ ശരി, ഇജ്ജ് പറ ഫസ്റ്റ്.
ആ, ഈ രണ്ടുപേരും എന്റെ രാജ്യത്തേക്ക് എത്തണം എന്നാണ് എന്റെ ആഗ്രഹം. ആ നിമിഷപ്രിയ തെറ്റ് ചെയ്തെന്നും അബ്ദുറഹീം തെറ്റ് ചെയ്തില്ല എന്നും പറയുന്ന നിങ്ങളെ മനസ്സ് അങ്ങേയറ്റത്തെ വൃത്തികെട്ട മനസ്സാണ്. അത് ഞാൻ തുറന്നു പറയുമ്പോ അത് ഇസ്ലാമോഫോബിയ എന്ന് പറയാൻ നിങ്ങൾക്ക് നാണല്ലേ?
കഴിഞ്ഞാ?
കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞോ, മറുപടി അങ്ങ് തരാം.
ആ എന്നാ ഞാൻ പറഞ്ഞേക്ക്. അന്റെ കാഴ്ചയില് ഈ എങ്ങനെയാണ് ഒരു കൊലപാതകത്തിനെ മനസ്സിലാക്കുന്നത്? കാഴ്ച പറ. അന്റെ കൈകൊണ്ട് അറിയാതെ ഒരു കുട്ടി മരിച്ചുപോയി.
എങ്ങനെ? ഞാൻ ഈ സൗദി അറേബ്യയും അതേപോലെ യമനും പറഞ്ഞ രീതിയിലാണോ മനസ്സിലാക്കേണ്ടത്?
ഏത് അറേബ്യ എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ചോദ്യം മാത്രം പറഞ്ഞു.
അല്ലെങ്കിൽ വിളിക്കുന്ന നിങ്ങളെ പേരെന്തായിരുന്നു പറഞ്ഞത്?
സൈഫുദ്ദീന്.
ആ, സൈഫുദ്ദീൻ പറഞ്ഞ രീതിയിൽ ഇതാണോ? മതം നോക്കിയിട്ട് ഒരാൾ നല്ലതെന്നും ഒരാൾ നല്ലതല്ല എന്നാണോ ഞാൻ പറയേണ്ടത്?
അതല്ലല്ലോ മനുഷ്യനെ, ഒരാളും അറിയാതെ ഒരാളെ കൊന്നുപോയി.
ഏത് രീതിയിലാണ് ഞാൻ സംസാരിക്കേണ്ടത് നിങ്ങളോട്? സൗദി അറേബ്യന്റെ രീതിയിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ എന്നോടല്ലേ ചോദിച്ചേ, ഞാൻ പറയട്ടെ എന്നല്ലേ?
ആ ആ
ആ, നിങ്ങൾ എന്നോട് ഇപ്പം എന്താ ചോദിച്ചത്? കൊലപാതകത്തിന് ഏത് രീതിയിലാണ് കണ്ടത്? സൈഫുദ്ദീൻ നോക്കുന്ന രീതിയിലാണ് ഞാൻ കൊലപാതകത്തെ നോക്കുന്നതെങ്കിൽ മതം നോക്കിയിട്ട് വേണം പറയാൻ. ആ, തന്റെ സ്വന്തം മതത്തിലുള്ള ആളാണെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നും അല്ലാത്തവരാണെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നും പറയണം.
ഞാൻ സുഹൃത്തെ, ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു മിനിറ്റ്, റഹീം അറിഞ്ഞ് ചെയ്തതായിരുന്നെങ്കിൽ 110 കഷ്ണാക്കിയിട്ട് ഓവർഡോസ് കൊടുത്തിട്ട് അറിഞ്ഞ് ചെയ്തതായിരുന്നെങ്കിൽ റഹീമിനെ ശിക്ഷിക്കപ്പെടണം, റഹീമിനെ കൊല്ലണം.
അതേസമയം ഞാൻ പറയട്ടോ, ഞാൻ പറയട്ടെ സൈഫുദ്ദീനെ, ഞാൻ പറയട്ടെ സൈഫുദ്ദീനെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സൈഫുദ്ദീനെ, എന്നോട് ചോദിച്ചതിന് ഉത്തരം തീർക്കട്ടെ. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയണ്ടേ? ചോദിച്ചതിന് ഉത്തരം വേണ്ട.
പറയ്.
ആ, ഇനി യമൻ അതേപോലെ തന്നെ സൗദി അറേബ്യയും ഉദ്ദേശിച്ചതുപോലെയുള്ള കൊലപാതകത്തിന്റെ ശിക്ഷ ആണെങ്കിൽ അബ്ദുറഹീമിനെയും വധശിക്ഷ വിധിക്കണമെന്ന്, അതേപോലെ തന്നെ നിമിഷപ്രിയനെ വധശിക്ഷ വിധിക്കണമെന്നാണ് യമനും അതേപോലെ തന്നെ സൗദി അറേബ്യയും മുന്നോട്ട് വെക്കുന്നത്. ഇനി ഫസൽ എന്ന വ്യക്തി ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത് ഈ കൊലപാതക വിഷയത്തിൽ ഒറ്റ കാര്യമാണ്. എന്റെ രാജ്യത്തെ പൗരന്മാർ രണ്ടുപേരും സ്വതന്ത്രമായിട്ട് എന്റെ രാജ്യത്തെത്തണം. അതാണ്. ഇനി ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എന്റെ രാജ്യത്തെ നീതിപീഠം തീരുമാനിക്കട്ടെ എന്നാണ് ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലക്ക് ഈ രണ്ട് വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
അതെന്തിന്? അതെങ്ങനെയാ? അപ്പൊ തെറ്റ് ചെയ്ത ഈ രണ്ടാളും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് എത്തിക്കണ്ടത്? പോലെ കൊല്ലണം അവിടുന്ന്.
ഞാൻ രണ്ടാളും തെറ്റ് ചെയ്തില്ല എന്നാണ് ഞാൻ വാദിക്കുന്നത്.
ഒരാളെ കൊന്നു, രണ്ടാളും നിങ്ങളെ കാഴ്ചയില്ല, ഫസലിന്റെ കാഴ്ചയില് രണ്ടാളും രണ്ടാളെ കൊന്നു.
നിങ്ങൾക്കാണ് ഒരാൾ തെറ്റ് ചെയ്തു, നിങ്ങളെ മതം നോക്കിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
മതല്ല, ഞാൻ തെറ്റ് ചെയ്തോ അറിഞ്ഞു ചെയ്തോ അറിയാതെ ചെയ്തോ ഇത്രേ ഞാൻ നോക്കണുള്ളൂ. അത് നിമിഷപ്രിയ അറിയാതെ ചെയ്തായിരുന്നെങ്കിൽ അവർ രക്ഷപ്പെടണം.
നിങ്ങളാണല്ലോ ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് എന്താ ഡ്യൂട്ടി? നിങ്ങൾക്ക് എന്താ ജോലി? ഇവരെ മനസ്സിൽ പോയിട്ട് ഇളക്കിയെടുക്കലാണോ നിങ്ങളെ പണി?
മനസ്സല്ലല്ലോ, ചെയ്ത പ്രവൃത്തി കണ്ടാ അറിയാലോ.
നിങ്ങളെയൊക്കെ പ്രശ്നം കട്ട മതപ്രശ്നം തന്നെ.
ഒരാളെ കൊന്നിട്ട് 110 കഷ്ണാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ അറിഞ്ഞു ചെയ്താണെന്നുള്ളത്.
നിങ്ങൾ ഫസ്റ്റേ എന്നോട് സംസാരിക്കുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട് നിങ്ങളെ പ്രശ്നം എന്താണുള്ളത്.
ഒരാൾ ഒരു ഫസൽ, ഫസൽ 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 ഒരാളെ കൊന്നിട്ട് 110 കഷ്ണാക്കുക
എന്നിട്ട് അല്ല, നിങ്ങൾ എന്തിനായിരുന്നു എന്നോട് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞത്? ആ ലോകം മൊത്തം ജിഹാദികൾ പൊക്കി പിടിക്കുന്ന ഒരു സാധനമാണല്ലോ. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞത്? ഈ രണ്ട് വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് ഇസ്ലാമോഫോബിയ മനസ്സിലായത്?
ആണല്ലോ. ഇത് വ്യക്തമായ ഇസ്ലാമോഫോബിയാണല്ലോ നിങ്ങളെ വാക്കുന്നുള്ളത്. ഒരാൾ അറിഞ്ഞു ചെയ്തല്ല എന്നുള്ളത് ഫസൽ ഇതിനേക്കാളും ഫസലിനെ അറിയാം.
എന്ത് എന്ത് ഈ നിമിഷപ്രിയ അബ്ദുറഹിമാൻ ഇങ്ങോട്ട് എത്തണമെന്ന് പറഞ്ഞാൽ എന്ത് ഇസ്ലാമോഫോബിയാണ് സൈഫുദ്ദീനെ?
റഹീം അറിയാതെ സംഭവിച്ചു പോയതാന്നുള്ളത് ഇതിനേക്കാളും ഫസലിനെ അറിയാൻ പറ്റും, അറിയുകയും ചെയ്യാം.
സൈഫുദ്ദീൻ അതിന് ഉത്തരം പറ.
പക്ഷെ മറച്ചു വെച്ചിട്ട് സംസാരിക്കാണ് ഫസൽ ചെയ്യുന്നത്
സൈഫുദ്ദീനെ ഉത്തരം പറ. ഞാൻ ചോദിച്ചേന്, എന്നെ എന്തിനാണിത് പറഞ്ഞത്?
അറിയാതെ. എന്നിട്ട് എന്താണ് ഈ നിമിഷപ്രിയന്റെ ഓല് ആ തലാലിന്റെ കുടുംബം എന്താ മാപ്പ് കൊടുക്കാത്തത്? അവർക്കറിയാം, അറിഞ്ഞിട്ട് 110 കഷ്ണാക്കിയ ക്രൂരതയാണ് ചെയ്തിട്ടുള്ളത്, അറിഞ്ഞ് ചെയ്തത്.
അത് ചർച്ചകൾ നടക്കുകയാണ്. നിങ്ങളൊക്കെ വളരെ വൃത്തികെട്ട ആളുകളാണ്.
മറ്റുള്ളവർക്ക് എന്താ മാപ്പ് കൊടുത്തത്? എന്താ? ഒരു മിനിറ്റ്, റഹീമിന് എന്താ മാപ്പ് കൊടുത്തത്?
ആ വിഷയം നടക്കുകയാണ്. ആ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ട്. ആ രാജ്യത്ത് ആ വിഷയങ്ങൾ തീർക്കട്ടെ എന്നുള്ളതാണ്.
റഹീമിന് എന്തുകൊണ്ട് ഫസൽ കുറച്ചേരം മിണ്ടായിരിക്കുന്നത് എന്റെ ടൈമാണ്.
അത് വെറുതെ വലിച്ചു വെച്ച് വിഷയമാക്കാൻ ഞാൻ തീരുമാനിക്കില്ലത്.
ഫസൽ എന്തുകൊണ്ട് റഹീമിന് ആ കുടുംബം മാപ്പ് കൊടുത്തു? അവർക്കറിയാം, അറിയാതെ സംഭവിച്ചു പോയതാണ്.
അത് നിങ്ങളോടൊരു കാര്യം മനസ്സിലാക്കണോ?
അറിയാതെ ഫസൽ ഇസ്ലാമോഫോബിയ നിർത്തുക, ഈ വിടുവായത്ര നിർത്തുക, ഇസ്ലാമോഫോബിയ നിർത്തുക.
ഒരു വ്യക്തിക്ക് ഒരു ഇഷ്ടങ്ങളുണ്ടാവും, മറ്റൊരു വ്യക്തിക്ക് വേറൊരു ഇഷ്ടങ്ങളുണ്ടാവും. അവിടെയും പണമിടപാടുകളും ചർച്ചകളും നടക്കുന്നുണ്ട്.
ആ അതെ, ഒന്ന് അറിഞ്ഞ് ചെയ്തതാണ്, മറ്റത് അറിയാതെ ചെയ്തതാണ്.
നാളല്ലേ മറ്റന്നാൾ അവരിത്ര പണം വേണമെന്ന് പറഞ്ഞാൽ സെറ്റിൽ ചെയ്യുന്നത് നിങ്ങൾ കാണാം.
ഫസല് ന്യായീകരിക്കുന്ന ആരെയാണ്? ക്രിമിനൽസിനാണ് ന്യായീകരിക്കുന്നത്. ക്രൈമിനെ ന്യായീകരിക്കുന്നത് ഈ ചെയ്യുന്നത്, ക്രിമിനൽസിനെ ന്യായീകരിക്കുന്നത്.
എന്ത് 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 നിങ്ങൾ പറയുന്നത് എന്ത്? അപ്പൊ അബ്ദുറഹിമാനാ?
കൊടും ക്രൂരത ചെയ്ത നൊട്ടോറിയസ്, ഒരു മിനിറ്റ്, ഒരു നൊട്ടോറിയസ് ക്രിമിനലിനാണ് ഫസല്.
അബ്ദുറഹിമാൻ ആരാണ്? അബ്ദുറഹീം ആരാണടോ?
ഒരു മിനിറ്റ്, മതത്തിന്റെ പേരിൽ ഇസ്ലാമോഫോബിയ വെച്ചിട്ട് ന്യായീകരിക്കുന്ന ഒരു നൊട്ടോറിയസ് ക്രിമിനലിനാണ്.
അബ്ദുറഹീം ആരാണടോ? സൗദി അറേബ്യന്റെ ഭാഷയിൽ കൊലപാതകല്ലേ?
ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ് അവള്.
നിങ്ങക്ക് നാണല്ലേ സൈഫുദ്ദീൻ?
എന്താണ് അറിയാതെ ചെയ്തതും അറിഞ്ഞു ചെയ്തതും രണ്ടും രണ്ടാണ് ഫസൽ.
അബ്ദുറഹീമും തെറ്റുകാരനല്ലാന്നു, നിമിഷപ്രിയ തെറ്റുകാരിയാണെന്ന് പറയാന് നിങ്ങക്ക് നാണല്ലേ സൈഫുദ്ദീൻ?
അത് മനസ്സിലാക്ക്, അത് മനസ്സിലാക്ക്, രണ്ടും രണ്ടാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ഇസ്ലാമോഫോബിയ ചാടി വീണ് വിളിച്ചു പറഞ്ഞ് നാണല്ലേ ഇവനൊന്നു? ഒന്നല്ല ഒന്നാം തരം ജിഹാദിയല്ലേ എന്നെ വിളിച്ചിട്ടുള്ളത്? മതം നോക്കിയിട്ട് ആരാ തെറ്റുകാര് ആരാ തെറ്റുകാരല്ലാത്തത് എന്നൊക്കെ പറയുന്ന ഇവനൊക്കെയല്ലേ നല്ല ഒന്നാം തരം ജിഹാദി? എന്ത് ഈ രണ്ടുപേരും ഒരേപോലെ നമ്മുടെ രാജ്യത്തേക്ക് എത്തണമെന്ന് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് ഇസ്ലാമോഫോബിയ. ഇവരൊക്കെ എജ്ജാതി മൊണ്ണയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവനെ പോലെയുള്ള നെറികെട്ടവന്മാരാ നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുന്നത്. യമനാണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും വധശിക്ഷയാണ് നമ്മുടെ രണ്ടു പൗരന്മാർക്കും വിധിച്ചിട്ടുള്ളത്. അതിൽ ഒരാളുടേത് വളരെ കൃത്യമായിട്ട് തിരിച്ചെത്താനെത്തിയിരിക്കുന്നു. അതേസമയം ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാതിരിക്കുക. നിമിഷപ്രിയ ഒന്ന് തിരിച്ചെത്തട്ടെ, നമുക്കതിനൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പക്ഷെ ഇമ്മാതിരിയുള്ള നെറികെട്ടവന്മാരുണ്ടല്ലോ, ഈ വിളിക്കുന്ന ജിഹാദികൾ, എന്നെ വിളിച്ചിട്ടുള്ള ഈ ഒന്നാന്തരം മൊണ്ണയൊക്കെ ഉണ്ടല്ലോ, ഈ പൊതുസമൂഹത്തിന് വലിയ അപകടകരമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.